ജീവിതത്തിൽ നാം പല കാര്യങ്ങളോടും കോംപ്രമൈസ് ചെയ്യാറുണ്ട്. എന്നാൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തൊരു കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായും ഭക്ഷണകാര്യം. ആരോഗ്യത്തിന് ഹാനികരമാവാത്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ നാം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇന്ന് ഞാൻ അത്തരത്തിലുള്ളൊരു സ്ഥലത്തെ പറ്റിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നാം വാങ്ങുന്ന ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ മാലിന്യമടങ്ങിയതാണ് ശർക്കര. Calcium carbonate, sodium bicarbonate, zinc formaldehyde തുടങ്ങിയ മാരക രാസവസ്തുക്കളാണ് ശർക്കരയിൽ കളറിനും തൂക്കത്തിനും വേണ്ടി ചേർക്കുന്നത്. ഇത് കിഡ്നി, ലിവർ രോഗങ്ങൾക്ക് കാരണമാകുന്നു. എന്നാൽ ഈ മാലിന്യങ്ങളൊന്നുമില്ലാത്തൊരു സ്ഥലത്തെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏറ്റുമാനൂരിൽ നിന്ന് പാലയിലോട്ട് പോകുന്ന വഴിയിൽ അയർക്കുന്നത്തിന് സമീപമാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ശർക്കര ഉൽപാദനം ഇവിടെ ചെന്നാൽ നമുക്ക് നേരിട്ട് കാണാം. വളരെ ആത്മാർത്ഥമായി കുറെ തൊഴിലാളികൾ ഇവിടെ പണി ചെയ്യുന്നുണ്ട്. ഒരു മായവുമില്ലാതെ ശുദ്ധമായ ഉൽപാദനം. വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇവിടെ ശർക്കര വിൽക്കുന്നത്. ആവശ്യക്കാർക്ക് പോസ്റ്റലായും അയച്ചു നൽകുന്നു. ഇതൊരു കർഷക സംരംഭമാണ്. കോർപ്പറേറ്റുകളോട് കിടപിടിച്ചാണ് ഈ ചെറു സംരംഭം ഇവിടെ നിലനിൽക്കുന്നത്. നല്ല ഭക്ഷണം ഉറപ്പ് നൽകുന്ന ഇവരെ നമുക്ക് ചേർത്ത് പിടിച്ചേ മതിയാവൂ.
നല്ല നല്ല ഡിമാൻഡാണ് ഇതിന്. എപ്പോഴും ഞങ്ങളുടെ വീടുകളിലെ എല്ലാ കുടുംബത്തിൽ നിന്നും എല്ലാവരും ഇവിടെ വന്നാണ് വാങ്ങിക്കാറ്. വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഇവരുമായിട്ട് പരിചയമുണ്ട്. ഓക്കെ.
കരിമ്പ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ ഇല്ലാതെ വരുമ്പം മറ്റേ ഈ കേരളത്തിൽ തന്നെ തിരുവല്ല അല്ലെങ്കിൽ മറ്റേ പന്തളം ആ ഭാഗത്തൊക്കെ വരും. പിന്നെ നനച്ച് കഴിയുമ്പോൾ ഈ മുട്ടേനെ കിളുത്ത് കയറുന്നത് ഇഞ്ചി നടിയല്ലേ അതുപോലെയാണ്. അല്ലാതെ മറ്റേ കപ്പ പോലെ ഇങ്ങനെയല്ല ഇങ്ങനെ.
നിങ്ങളുടെ പേരെന്തുവാ?
എൻ്റെ പേര് സണ്ണി, കിടങ്ങൂര് സ്ഥലം. സാറിൻ്റെ പേര് ജോസ് കെ എബ്രാഹം. വെളിയുടെ ഈ നമ്പർ അടിക്കുമ്പോൾ മറ്റേ വാട്സപ്പ് ഇതൊക്കെ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അയച്ചു കൊടുക്കുന്ന ടി സി ഡി സി വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം ഒരു കിലോയ്ക്ക് എക്സ്ട്രാ പൈസയാവും. ഇന്ന് അയച്ചാൽ നാളെ കിട്ടും.
നാടൻ ശർക്കര വിപണന കേന്ദ്രത്തിൽ നിന്നും നവീദ് ജിജി.